Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാവിത്രി ഇപ്പോൾ എല്ലാവരോടും വളരെ ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്. കാരണം തനിക്കൊരാവശ്യം വന്നപ്പോൾ തന്നെ ആരും സഹായിക്കാനില്ല എന്നൊരു തോന്നൽ. മറന്നത് നിങ്ങളാണ് ഈ എന്നെ. പല അനുഭവങ്ങൾ കിട്ടിയിട്ടും ഞാനൊന്നും പഠിച്ചില്ല, എന്നെ വേണം പറയാൻ എന്നൊക്കെ സാവിത്രി പുലമ്പുന്നു. നീ എന്തു വേണമെങ്കിലും പറഞ്ഞോ, എനിക്കൊന്നുമില്ല. അല്ലെങ്കിലും ചെറിയ കാര്യം മതിയല്ലോ നിനക്ക് പിണങ്ങാൻ. വാ മോളെ എന്ന് പറഞ്ഞ് രാജലക്ഷ്മിയും മീനാക്ഷിയും അവിടെ നിന്ന് പോകുന്നു. എന്നിട്ട് വീണ്ടും തിരിഞ്ഞു നിന്ന് രാജലക്ഷ്മി സാവിത്രിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരു പ്രാവശ്യം കൂടി ചോദിക്കുകയാണ്, രാമഭദ്രന്റെ കാശിന്റെ ആവശ്യം പരിഹരിച്ചു എന്ന് പറയുന്നത് സത്യമല്ല എന്ന്. ഞാൻ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നുണ പറയുന്നത്? പരിഹരിച്ചു, എനിക്കിനി കാശിന്റെ ആവശ്യമില്ല എന്ന് സാവിത്രിയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ രാജലക്ഷ്മിയും മീനാക്ഷിയും അവിടെ നിന്ന് പോകുന്നു. രണ്ടുപേരും കൂടി മാറി നിന്ന് സംസാരിക്കുന്നു. കേട്ടില്ലേ പറയുന്നത് എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അമ്മായിക്ക് കാശിന്റെ ആവശ്യമുണ്ട് മുത്തശ്ശി, കാർത്തിയേട്ടനോട് പറഞ്ഞാലോ? ചുമ്മാതെയാ മോളെ, നിന്റെ അമ്മായിക്കും അമ്മാവനും കാശിനോട് വല്ലാത്ത അത്യാർത്തിയാണ്. ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്, പോയാൽ ഒരു വാക്ക്, കിട്ടിയാൽ ഒരു ചാക്ക്. കാർത്തിയോട് പറഞ്ഞാലും അവനിതൊക്കെ തമാശയായിട്ടേ എടുക്കൂ. എൻ്റെ പൊന്നു മോളാണ് അവൾ. പക്ഷേ ഇങ്ങനെ വെളച്ചിൽ പഠിച്ച ഒരെണ്ണത്തിനെ ഞാനിതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് രാജലക്ഷ്മി പോകുന്നു. ഇതും സാവിത്രി കേട്ടു. ഇതുകൂടി കേട്ട് വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് സാവിത്രി. ശേഷം കാണിക്കുന്നത് വൈശാഖ് ഇപ്പോൾ ചെമ്പകമംഗലത്തിന്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നുണ്ട്. അവിടെ ഒരു മരമുണ്ട്. ആ മരത്തിന്റെ പിന്നിൽ മറഞ്ഞു നിൽക്കുകയാണ്. മൈഥിലി പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഇവള് ഇതെവിടെയാ നിൽക്കുന്നത് എന്നൊക്കെ വിചാരിക്കുന്നു. ഏതായാലും ഇവിടെ പട്ടിയെ വളർത്താത്തത് ഭാഗ്യം. ദൈവമേ, ഇവിടെ വല്ല പാമ്പെങ്ങാനും കാണോ എന്നൊക്കെ വൈശാഖ് വിചാരിക്കുന്നു. മൈഥിലി ഇപ്പോൾ ആരുടെയും കണ്ണിൽപ്പെടാതെ അവിടേക്ക് വരികയാണ്. മൈഥിലി വന്ന് വൈശാഖിനെ അന്വേഷിക്കുന്നു. പിന്നിൽ കൂടി വന്ന വൈശാഖിന്റെ തോളിൽ തട്ടി വിളിക്കുമ്പോൾ ഞെട്ടലോടെ വൈശാഖ് തിരിഞ്ഞു നോക്കുന്നു. മൈഥിലി, കാര്യം വളരെ സീരിയസ് ആണ്. ഇന്ദിരേച്ചി ഇപ്പോൾ ലാസ്റ്റ് വാണിംഗ് ആണ് തന്നിരിക്കുന്നത്. വാണിംഗ് തന്നിട്ട് എന്ത് കാര്യം? നിലവറയുടെ താക്കോലില്ലാതെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? നിലവറയ്ക്കകത്തല്ലേ വാള് എന്ന് മൈഥിലി പറയുന്നുണ്ട്. ഇത്രയും നാള് ഇതിനകത്ത് കിടന്ന് വട്ടം ചുറ്റിയിട്ടും ആ താക്കോല് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് വെച്ചാൽ വല്ലാത്തൊരു കഷ്ടമാണ് മൈഥിലി എന്ന് വൈശാഖ് പറയുന്നു. ദേ, എന്നെ കുറ്റപ്പെടുത്താൻ എല്ലാവർക്കും എളുപ്പമാ. ചെമ്പകമംഗലത്തെ ഐശ്വര്യവും സമ്പത്തുമാണ് ആ വാള്. അതിന്റെ താക്കോലിരിക്കുന്ന സ്ഥലം വളരെ പരമരഹസ്യമാണ്. അത് ഇവിടുത്തെ ചില പെണ്ണുങ്ങൾക്ക് മാത്രമേ അറിയാവൂ എന്ന് മൈഥിലി പറയുന്നു. എടി, ഇവിടുത്തെ ചില പെണ്ണുങ്ങളെ പോലെയാണോ നീ? അടവുകൾ 18 പഠിച്ചവളല്ലേ? തന്ത്രപൂർവം ആ താക്കോലിരിക്കുന്ന സ്ഥലം കണ്ടെത്തണമായിരുന്നു. പിന്നെ പറയാൻ എന്ത് എളുപ്പം, പ്രാക്ടിക്കലാക്കാൻ ഇത്തിരി പാടാണ്. എടാ, ഞാൻ ഇതിനകത്ത് ഏത് വഴിക്ക് നടന്നാലും എന്നെ നോക്കാൻ മാത്രമാണ് ഇവിടുത്തെ പെണ്ണുങ്ങളുടെ കണ്ണുകൾ എന്ന് മൈഥിലി പറയുന്നുണ്ട്. കുറെ നാളായില്ലേ മൈഥിലി നീ ഇവിടെ താമസം തുടങ്ങിയിട്ട്, ആ കീ ഇതുവരെ കണ്ടെത്താനായില്ല എന്ന് പറയുന്നത് നാണക്കേടാ.
അല്ല, ഇതിനകത്ത് നിനക്ക് അതല്ലായിരുന്നല്ലോ ഉദ്ദേശം, ലക്ഷ്യം വേറെ ആയിരുന്നല്ലോ എന്നൊക്കെ വൈശാഖ്. നീ എന്താ അർത്ഥമാക്കിയത് എന്ന് മൈഥിലി ദേഷ്യത്തോടെ ചോദിക്കുന്നു. ഞാൻ എന്തർത്ഥത്തിലാ പറഞ്ഞതെന്ന് നിനക്ക് മനസ്സിലായി കാണുമല്ലോ, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലെന്ന് വൈശാഖ്. ദേ അനാവശ്യം പറയരുത് എന്ന് മൈഥിലി. നീ കാണിച്ചതല്ലേ ഞാൻ വിളിച്ച് പറയുന്നത് എന്ന് വൈശാഖ് പറയുന്നു. ഞാൻ എന്ത് കാണിച്ചെന്നാ നീ പിന്നെയും പിന്നെയും വിളിച്ച് പറയുന്നത് എന്ന് മൈഥിലി ചോദിക്കുന്നു. ഞാൻ നിന്നെ ഇവിടേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത് കാർത്തികിന്റെ ഭാര്യയായിട്ട് ജീവിതം തുടരാനല്ല എന്ന് ഇപ്പൊ മനസ്സിലായോ? ഇത് കേട്ട് മൈഥിലി പറയുന്നു, ഞാനിതിന് മറുപടി പറയാത്തത് ഇത് ചെമ്പകമംഗലത്തെ മുറ്റമായി പോയി, മാത്രമല്ല രാത്രിയും. ദേ ഞാൻ നീയും കൂടി ഇവിടെ കിടന്ന് ബഹളം വെച്ചാലേ അവിടുന്ന് കാർത്തി ഇറങ്ങി വരും. അതെന്താ അവൻ എന്നെ അങ്ങ് വിഴുങ്ങിക്കളയോ എന്ന് വൈശാഖ് ചോദിക്കുന്നുണ്ട്. വിഴുങ്ങാനേ അവൻ മുതലയല്ല, ACP ആണ്. അവന്റെ ഉരുക്ക് പോലത്തെ കൈ നിന്റെ മുതുകത്ത് വീണാലേ ഒരാഴ്ച നീ കിടന്ന് ചുമയ്ക്കും, പിന്നെ ചോരയും തുപ്പും എന്നെ മൈഥിലി. മതിയടി കളിയാക്കിയത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ഗെയിമിൽ ഞാനും നീയും മാത്രമല്ല ആ ഇന്ദ്രജയുണ്ട്. മര്യാദയ്ക്ക് വേഗം ആ നിലവറയുടെ താക്കോല് കണ്ടെത്തണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം നിനക്കറിയാമല്ലോ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ലെന്ന് വൈശാഖ്. പൊയ്ക്കോ ചെല്ലേ എന്ന് വൈശാഖ് മൈഥിലിയോട് പറയുന്നുണ്ട്. അങ്ങനെ മൈഥിലി അവിടെ നിന്ന് പോകുന്നു. മൈഥിലി ആരുടെയും കണ്ണിൽപ്പെടാതെ അങ്ങോട്ടേക്ക് പോവുകയാണ്. എന്നാൽ ഇതെല്ലാം മാലതി കേട്ടിരുന്നു. മാലതി മറഞ്ഞെന്നാണ് കേൾക്കുന്നത്. മൈഥിലിയുടെ പിന്നാലെ മാലതിയും വരുന്നു. എടി എന്ന് പറഞ്ഞ് പിന്നിൽ നിന്ന് വിളിക്കുകയാണ് മൈഥിലി. മാലതി ടെൻഷനോടെ മൈഥിലി തിരിഞ്ഞു നോക്കിയപ്പോൾ നിൽക്കുന്നു അതാ മാലതി മുന്നിൽ. ഇരുട്ടത്തായതുകൊണ്ട് ആദ്യം മൈഥിലി അത് വേറെ ആരോ ആണെന്നാണ് വിചാരിച്ചത്. നിങ്ങൾ ആരാണെന്ന് പേടിയോടെ ചോദിക്കുന്നു. നിനക്കെന്താ ബോധം പോയോ? തലയിൽ ഉണക്കത്തേങ്ങ വീണോ എന്നൊക്കെ മാലതി. അയ്യോ, ഇത് നമ്മുടെ കുഞ്ഞമ്മായിയല്ല എന്ന് മൈഥിലി. എന്താണ് നിനക്കൊരു രാത്രി സഞ്ചാരം എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. വീടിനകത്ത് ഭയങ്കര ചൂട്, ഈ മരുഭൂമിയിലെ പോലെ. പിന്നെ ഇത്തിരി കാറ്റ് കൊണ്ടേക്കാം എന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങിയതാണെന്ന് മൈഥിലി. കൊണ്ടത് കിഴക്കൻ കാറ്റാണോ അതോ പടിഞ്ഞാറൻ കാറ്റായിരുന്നു എന്ന് മാലതി ചോദിക്കുന്നു. കടൽക്കാറ്റാണെന്ന് മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നു, അല്ലാതെ വൈശാഖൻ കാറ്റല്ല. ഇത് കേട്ട് മൈഥിലി ഒന്ന് ഞെട്ടി. വൈശാഖൻ കാറ്റോ എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ മാലതി പറയുന്നു, എൻ്റെ ആങ്ങള കാറ്റ്. ആ കാറ്റിപ്പോൾ ഒരു ബൈക്കിൽ കയറി കിഴക്കോട്ട് പോയി. അമ്മായി വൈശാഖിനെ കണ്ടായിരുന്നു അല്ലേ എന്ന് മൈഥിലി. കണ്ടു, അവന്റെ ബൈക്കിന്റെ ശബ്ദം അങ്ങ് മണർക്കാട് വരുമ്പോഴേ ഞാൻ ഇവിടെ നിന്ന് കേൾക്കും. വൈശാഖ് പറയുന്നു, സോറി മൈഥിലി പറയുന്നു, എന്നാ പിന്നെ ആങ്ങളെയുമായിട്ട് എന്തെങ്കിലും വർത്തമാനം പറഞ്ഞുകൂടായിരുന്നോ എന്ന്. ആ, എന്നിട്ട് വേണം എൻ്റെ കെട്ടിയവൻ ജഗദീഷ് ചേട്ടൻ കണ്ടോണ്ട് വന്ന് എന്നെ എടുത്ത് ചെണ്ട കൊട്ടാനല്ലേ? നീയും എൻ്റെ ആങ്ങളെയും കൂടി നടത്തുന്നത് ഒത്തുകളി നാടകമാണെന്ന് എനിക്ക് പണ്ടേ പിടികിട്ടിയതാണ്. അതവിടെ നിൽക്കട്ടെ, അവൻ വെറുതെ വന്നതാണല്ലേ എന്ന് മാലതി. അതെ അതെ, അവൻ വെറുതെ കടപ്പുറത്ത് കാറ്റുകൊള്ളാൻ വന്നപ്പോൾ ഇവിടേക്കൊന്ന് കയറിയതാണ്. ഇവിടേക്ക് കയറിയത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായെന്ന് മാലതി. ഞങ്ങൾ ഒന്നോ രണ്ടോ വാക്കുകൾ പരസ്പരം സംസാരിച്ചു. ഒരു മിനിറ്റിനകം ആ വിശേഷം പറച്ചിലും തീർന്നു.
എന്ന് മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നു, ആ കോൺവെർസേഷൻ മൊത്തം ഞാൻ കേട്ടു. മൊത്തം കേട്ടോ? കേൾക്കണ്ടായിരുന്നു എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, കേട്ടു പോയില്ലേ, നിനക്ക് ഇങ്ങനെയൊരു കഷ്ടകാലം വരുമെന്ന് ഞാൻ അറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ മൈഥിലി പറയുന്നു, കുഞ്ഞമ്മായി അത് ചെമ്പകമംഗലത്ത് പറയുമോ എന്ന്. പറയണോ എന്ന് മാലതി ചോദിക്കുന്നു. പറയരുത് എന്ന് മൈഥിലി. ഞാനത് പറയാതിരുന്നാൽ നീ എനിക്ക് എന്ത് തരുമെന്ന് മാലതി ചോദിക്കുന്നുണ്ട്. എൻ്റെ ആങ്ങള ഒരു ഫ്രോഡാണ്, നീ ഒരു ഇന്റർനാഷണൽ ഫ്രോഡും. രണ്ട് ഫ്രോഡുകളും കൂടി ചെയ്യുന്ന ഈ കൃത്യം ആരോടും പറയാതിരുന്നാൽ എനിക്ക് എന്ത് ചെയ്യുമെന്ന് മാലതി ചോദിക്കുന്നു. ഓർക്കാപ്പുറത്ത് മൂന്നാമതൊരു ഫ്രോഡ് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന് മൈഥിലി. എന്ത് ചെയ്യാൻ, അതാണ് ഞാൻ പറഞ്ഞത്, നിന്റെ കഷ്ടകാല സമയത്താണ് ഞാൻ വന്നതെന്ന്. എൻ്റെ ആങ്ങളെയും നീയും കൂടി ചെമ്പകമംഗലത്തെ ഉടവാൾ അടിച്ചെടുക്കുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഉടവാൾ ഈ മാലതി പണിക്കർക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് മാലതി. അത് എനിക്കറിയാമെന്ന് മൈഥിലി. നിനക്കത് അറിയാമെങ്കിലും ഞാനത് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ പറ്റിക്കുമായിരുന്നു എന്ന് മാലതി പറയുന്നു. ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാ കുഞ്ഞമ്മായി പറയുന്നതെന്ന് മൈഥിലി. കോടിക്കണക്കിന് രൂപ വില കിട്ടുന്ന വാളാണത്, അത് വിറ്റ് കിട്ടുന്ന രൂപ 3 ഷെയർ ആക്കണം, അതിൽ ഒരു ഷെയർ എനിക്കും കിട്ടണമെന്ന് പറയുമ്പോൾ മൈഥിലി ഞെട്ടി. ഈ ഷെയർ കുറച്ചൊന്ന് മയപ്പെടുത്തിക്കൂടെ എന്ന് മൈഥിലി ചോദിക്കുന്നു. കട്ടെടുക്കുന്ന മുതലല്ലേ, എനിക്ക് 3-1 ഷെയർ കിട്ടണമെന്ന് മാലതി പറഞ്ഞു. കുഞ്ഞമ്മായിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ തന്നല്ലേ പറ്റൂ, ശരി തരാമെന്ന് മൈഥിലി. ഈ കച്ചവടത്തിൽ കുഞ്ഞമ്മായിയെയും പങ്കുകാരിയായി ചേർത്തിരിക്കുന്നു എന്ന് മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നു, ഉടവാളിരിക്കുന്ന ആ സ്ഥലം, ആ താക്കോൽ അതല്ലേ നിങ്ങൾ അന്വേഷിക്കുന്നത്? അത് ഞാൻ കാണിച്ചു തരാം. ഇത് കേട്ട് സന്തോഷത്തോടെ മൈഥിലി പറയുന്നുണ്ട്, thanks. അങ്ങനെ രണ്ടുപേരും കൈ കൊടുത്തു. ഇതേ സമയം മീനാക്ഷി മുറ്റത്ത് നിന്ന് കുഞ്ഞിനെ ഉറക്കുകയായിരുന്നു. കുഞ്ഞിനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ട് നടന്ന് ഉറക്കാൻ ശ്രമിക്കുകയാണ്. പാട്ടൊക്കെ പാടിയാണ് കുഞ്ഞിനെ മീനാക്ഷി ഉറക്കുന്നത്. മൈഥിലി ആ സമയം അവിടേക്ക് വരുന്നു. ഞാൻ പ്രസവിച്ചതാണെങ്കിലും ഈ കുഞ്ഞ് മഹാ തരികിടയാ, എന്തായാലും അങ്ങനെയൊന്നും അത് ഉറങ്ങത്തില്ല. ഇതാണ് പറ്റിയ അവസരം, ഈ തക്കം നോക്കി അത് കൈക്കലാക്കണമെന്ന് മൈഥിലി വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ അവിടേക്ക് നോക്കിയതിനു ശേഷം മൈഥിലി മീനാക്ഷിയുടെ മുറിയിലേക്ക് കയറുന്നുണ്ട്. ഇവളുടെ കയ്യിൽ തന്നെയാണ് നിലവറയുടെ താക്കോല്. ഇവളാണല്ലോ ചെമ്പകമംഗലത്തിന്റെ അടുത്ത അനന്തരാവകാശി. അങ്ങനെ ഇപ്പോൾ ആ മുറിയിൽ പരിശോധിക്കാനായി കയറിയിരിക്കുന്നു. ബെഡിന്റെ പില്ലോയൊക്കെ ഇങ്ങനെ ഉയർത്തി നോക്കുന്നുണ്ട്. പിന്നെ അവിടെയൊക്കെ അന്വേഷിക്കുന്നു. പിന്നെ ഷെൽഫിലും നോക്കുന്നു. ഇവിടെ താക്കോൽ എവിടെയാ വെച്ചിരിക്കുന്നത് എന്ന് മൈഥിലി ഇങ്ങനെ വിചാരിക്കുന്നു. ആ സമയം കൃഷ്ണന്റെ ഒരു വിഗ്രഹം അവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അവിടേക്ക് പോവുകയാണ് മൈഥിലി. അങ്ങനെ ഇപ്പോൾ അവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയം മീനാക്ഷിയുടെ ഒരു ടോപ്പ് അവിടെ കിടക്കുന്നതായി കാണുന്നു. അത് പെട്ടെന്ന് കണ്ണാടിയുടെ മുന്നിലേക്ക് എടുത്തു വെച്ച് തനിക്ക് ചേരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് വിചാരിക്കുന്നു അത് ഐഡിയ, പെട്ടെന്ന് ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടാക്കാമെന്നും വിചാരിക്കുന്നു. മീനാക്ഷിയുടെ മുറിയിലേക്ക് വരുന്നുണ്ട് രാജലക്ഷ്മി അമ്മ. അപ്പോ മീനാക്ഷിയുടെ ഡ്രസ്സ് ഇട്ട് മൈഥിലി തിരിഞ്ഞു നിൽക്കുന്നത് കാണുന്നു. പക്ഷേ മീനാക്ഷിയാണ് എന്ന് വിചാരിക്കുകയാണ് രാജലക്ഷ്മി. മോളെ മീനാക്ഷി, കുഞ്ഞ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് രാജലക്ഷ്മി. പെട്ടു, ഞാൻ ഇവരുടെ വായി തന്നെ ചെന്ന് പെട്ടു, എന്ത് ചെയ്യും എന്റെ ഈശ്വരായെന്നൊക്കെ മൈഥിലി വിചാരിച്ചു നിൽക്കുകയാണ്. ടെൻഷനോടെ മൈഥിലി തിരിഞ്ഞു നിൽക്കുകയാണ്.
രാജലക്ഷ്മി അവിടേക്ക് വന്നു. ചോദിച്ചത് കേട്ടില്ലേ, കുഞ്ഞെവിടെയെന്ന് വീണ്ടും രാജലക്ഷ്മി ചോദിക്കുന്നു. ഒരു പണി ചെയ്യാം, ഏൽക്കുങ്കി ഏൽക്കട്ടെ, ഇല്ലെങ്കിൽ കൊല്ലട്ടെ എന്ന് മൈഥിലി വിചാരിക്കുന്നു. കുഞ്ഞ് ആ മൈഥിലിയുടെ മുറിയിൽ കിടന്ന് ഉറങ്ങുകയാണ് മുത്തശ്ശി എന്ന് മീനാക്ഷിയുടെ സ്വരത്തിൽ പറയുകയാണ് മൈഥിലി. ആ വൃത്തികെട്ടുകളുടെ മുറിയിൽ നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് കിടത്തിയത് എന്തിനാ മോളെ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. അവളെ പിശാചാണ് പിശാച്, ചോര കുടിക്കുന്ന പിശാച് എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, എന്നാ പിന്നെ നിങ്ങളുടെ ചോര ഞാൻ ആദ്യം കുടിക്കാമെന്ന്. നീ കുഞ്ഞിനെ എടുത്തോണ്ട് വന്ന് നിന്റെ അടുത്ത് കിടത്ത്, ആ നെറികെട്ടവളുടെ അടുത്ത് കുഞ്ഞിനെ കിടത്തരുത് എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ ആ ശരി മുത്തശ്ശി എന്ന് മൈഥിലി പറയുന്നു മീനാക്ഷിയുടെ സ്വരത്തിൽ തന്നെ. രാജലക്ഷ്മി അവിടെ നിന്ന് പോവുകയാണിപ്പോൾ. ഓ ആശ്വാസം, കണ്ടുപിടിച്ചിരുന്നെങ്കിൽ അവരിന്നെന്നെ കൊന്നേനെ എന്ന് മൈഥിലി വിചാരിക്കുന്നു. എന്നാൽ ഈ സമയം മീനാക്ഷി പുറത്ത് കുഞ്ഞിനെ ഉറക്കുകയായിരുന്നു. പുറത്ത് നിന്ന് മീനാക്ഷിയുടെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ അവിടെയൊക്കെ അന്വേഷിക്കുകയാണ് ആ താക്കോൽ മൈഥിലി. ആ സമയത്താണ് കാർത്തി അവിടേക്ക് വരുന്നത്. ഈ താക്കോല് ഇവളെവിടെയാ വെച്ചിരിക്കുന്നത് എന്ന് വിചാരിച്ചിങ്ങനെ തിരിഞ്ഞു നിൽക്കുകയായിരുന്നു മൈഥിലി. കാർത്തി നോക്കുമ്പോൾ മീനാക്ഷി നിൽക്കുന്നു എന്നാണ് വിചാരിക്കുന്നത്. തിരിഞ്ഞാണ് നിൽക്കുന്നത്. എൻ്റെ മീനാക്ഷി, ഇന്ന് ഞാൻ നിന്നെ പറ്റിക്കുമെന്ന് വിചാരിച്ച് കാർത്തി പിറകിൽ കൂടി പോയി മൈഥിലിയെ കെട്ടിപ്പിടിക്കുന്നു. മൈഥിലി ഒരു ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. ഇത് കാർത്തിയാണ്, ഇവൻ എൻ്റെ വലയിൽ വന്ന് വീണിരിക്കുകയാണ്. ഇവനെയും മീനാക്ഷിയും തമ്മിൽ തെറ്റിക്കാൻ ഒരു ഗോൾഡൻ ചാൻസ് ആണ്, ഇത് മുതലാക്കണമെന്ന് മൈഥിലി വിചാരിക്കുന്നു. ഇതേസമയം രാജലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് പോയ സമയം പുറത്ത് കുഞ്ഞുമായി നിൽക്കുകയാണ് മീനാക്ഷി. ഇതെന്ത് മറിമായം, ഇവളെയല്ലേ ഞാൻ മുറിയിൽ കണ്ടത്? ഇവൾ ഇത്രയും പെട്ടെന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് മുറ്റത്തേക്ക് വന്നോ എന്നൊക്കെ രാജലക്ഷ്മി വിചാരിക്കുന്നു. അങ്ങനെ രാജലക്ഷ്മി ഇപ്പോൾ മീനാക്ഷിയുടെ അടുത്തേക്ക് വന്നു. മോളെ മീനാക്ഷി എന്ന് പറയുമ്പോൾ എന്താ മുത്തശ്ശി എന്ന് മീനാക്ഷി ചോദിക്കുന്നു. നീ എപ്പോഴാ മോളെ ഇവിടേക്ക് വന്നതെന്ന് രാജലക്ഷ്മി. ഞാൻ കുറച്ച് സമയമായിട്ട് ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇനി എന്താണെന്നറിയില്ല, എത്ര ശ്രമിച്ചിട്ടും ഇവൾ ഉറങ്ങുന്നേ ഇല്ല, ഇവിടെ കൊണ്ടുവന്ന് ഉറക്കാമെന്ന് കരുതിയെന്ന് മീനാക്ഷി പറയുന്നു. മുറിയിലുണ്ടായ കാര്യം ഓർക്കുകയാണ് രാജലക്ഷ്മി. അപ്പോ തൊട്ടു മുമ്പ് ഞാൻ കാർത്തിയുടെ മുറിയിൽ കണ്ടത് നിന്നെയല്ലേ എന്ന് രാജലക്ഷ്മി. മുത്തശ്ശി എന്തായി പറയുന്നത്, മുത്തശ്ശിക്ക് തോന്നിയതായിരിക്കുമെന്ന് മീനാക്ഷി പറയുന്നു. അല്ല, കുഞ്ഞ് മൈഥിലിയുടെ മുറിയിൽ ഉറങ്ങുകയാണെന്ന് നീയല്ലേ പറഞ്ഞത് എന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ എപ്പോഴാ പറഞ്ഞത്, എന്താ മുത്തശ്ശി ഇത്, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മീനാക്ഷിയും കൂട്ടി അവിടേക്ക് പോവുകയാണ് രാജലക്ഷ്മി. എന്നാൽ മീനാക്ഷിയാണെന്ന് തെറ്റിദ്ധരിച്ച് കാർത്തി ഇങ്ങനെ കണ്ണടച്ചുകൊണ്ട് മൈഥിലിയോട് പറയുന്നു, മീനാക്ഷി നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നതെന്ന്. എന്നാൽ മൈഥിലി പെട്ടെന്ന് തിരിഞ്ഞ് കാർത്തി ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ മാറ് മാറെന്ന് പറഞ്ഞ് കാർത്തി മൈഥിലിയെ പിടിച്ചു തള്ളി. എന്താ കാർത്തി ഇത്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കാർത്തിയുടെ ഭാര്യയായിരുന്നില്ലേ എന്ന് മൈഥിലി പറയുമ്പോൾ തുടരുത് മാറ് എന്ന് പറഞ്ഞ് കാർത്തി മൈഥിലിയെ പിടിച്ചു മാറ്റുന്നു. എന്നെ അങ്ങനെ ഇങ്ങോട്ട് തള്ളിക്കളയല്ലേ കാർത്തി, എനിക്കും ആഗ്രഹങ്ങളില്ലേ, ഞാനും ഒരു പെണ്ണല്ലേ കാർത്തി, എന്നെ കല്ലും മരവും കൊണ്ടല്ല സൃഷ്ടിച്ചിരിക്കുന്നത്, മജ്ജയും മാംസം കൊണ്ടാ, എനിക്കും ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മൈഥിലി. എടി ഈ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകാനെന്ന് ദേഷ്യത്തോടെ കാർത്തി പറയുമ്പോൾ ഞാൻ കാർത്തിയുടെ ഭാര്യ ആയിരുന്നവളാണ്, കാർത്തിയുടെ കുഞ്ഞിനെ പ്രസവിച്ചവളാണ്. ഉള്ള സത്യം പറയാലോ, ഞാൻ ഇന്നേ വരെ കാർത്തിയെ വഞ്ചിച്ചിട്ടില്ല എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ കാർത്തി ദേഷ്യത്തോടെ പറയുന്നു, എടി നിന്നോട് പുറത്ത് പോകാനാ പറഞ്ഞത്, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ പിടിച്ച് പുറത്താക്കും. ഇത് കേട്ട് മൈഥിലി ചിരിക്കുന്നു. അത് ശരി, ഇപ്പോ അങ്ങനെയായോ? വിളിച്ചുണർത്തിയിട്ട് അത്താഴമില്ല എന്ന് പറഞ്ഞതുപോലെ ആയല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എന്നോട് കാണിച്ചത് എന്തിനാ? എന്നെ എന്തിനാ വന്ന് കെട്ടിപ്പിടിച്ചത്? എനിക്കൊരു അബദ്ധം പറ്റിയതാ. നീ രാത്രി ഞങ്ങളുടെ ബെഡ്റൂമിൽ കയറി എൻ്റെ ഭാര്യയുടെ ഡ്രസ്സ് ഇട്ട് നിന്നപ്പോൾ നീ മീനാക്ഷിയാണെന്ന് എനിക്ക് തോന്നിപ്പോയി. I'm sorry എന്ന് കാർത്തി. അങ്ങനെയൊന്നും എനിക്കറിയില്ലേ കാർത്തിയെ? കാർത്തി ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് മൈഥിലി. അല്ലെന്ന് കാർത്തി. അതെ എന്ന് മൈഥിലി. ഇപ്പോൾ ഞാനും നിങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം? ഭർത്താവുള്ളപ്പോൾ ഞാൻ വൈശാഖിനെ സ്നേഹിച്ചതുപോലെയല്ലേ മീനാക്ഷി ഭാര്യയായുള്ളപ്പോൾ നിങ്ങൾ എന്നെ കടന്നു പിടിച്ചത്? ഞാൻ മോശക്കാരിയാണെന്നും തെറ്റ് ചെയ്തവളാണെന്നും നിങ്ങൾ പറയുന്നു. അപ്പോൾ ഇതിനെന്ത് മറുപടിയാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് മൈഥിലി പറയുമ്പോൾ കാർത്തി പറയുന്നു, ഞാൻ നിന്നെ കടന്നു പിടിച്ചിട്ടില്ല, അത് ഒരു അബദ്ധം പറ്റിപ്പോയതാ, സത്യമാണ് ഞാൻ പറയുന്നത്. ചീ, നിങ്ങളുടെ ഒരു സത്യം എന്താണെന്ന് ഞാൻ തെളിയിക്കാം. അയാളുടെ ഒരു ന്യായവാദം, വലിയ ന്യായവാദവും സദാചാരവും ഇയാളെ പ്രസംഗിക്കണ്ട. തന്റെ തനിനിറം ഞാൻ പുറത്ത് കൊണ്ടുവരും. താൻ അണിഞ്ഞിരിക്കുന്ന ഈ മുഖം മൂടി ഞാൻ പിച്ച് ചീന്തും. ഈ ചെമ്പകമംഗലത്തുള്ള എല്ലാവരെയും ഞാൻ ഈ വിവരം അറിയിക്കും എന്നൊക്കെ മൈഥിലി പറയുന്നു. മൈഥിലി എന്താ ഇത് നിരപരാധിയായ എന്നെ എന്ന് കാർത്തി പറയുമ്പോൾ മൈഥിലി പറയുന്നു, നിരപരാധിയോ? താനോ? താൻ ആരാണെന്ന സത്യം ഞാൻ പുറം ലോകത്തെ അറിയിച്ചാലുണ്ടല്ലോ തന്റെ യൂണിഫോം വരെ ഇല്ലാണ്ടാകും. ഇത് കേട്ട് കാർത്തി ഞെട്ടി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.